നയപ്രഖ്യാപന പ്രസംഗത്തിൽ ചില ഭാഗങ്ങൾ ഗവർണർ ഒഴിവാക്കിയതിൽ വിശദീകരണവുമായി ലോക്ഭവൻ. പ്രസംഗത്തിലുണ്ടായിരുന്നത് അർദ്ധസത്യങ്ങളാണ്. സർക്കാർ പറയുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. ഇത് ഒഴിവാക്കാൻ ലോക്ഭവൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. യുക്തമായ ഭേദഗതി വരുത്താമെന്ന് സർക്കാർ മറുപടിയും നൽകിയിരുന്നുവെന്ന് ലോക്ഭവൻ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മാറ്റവും വരുത്താതെ പ്രസംഗം തിരികെ അയക്കുകയായിരുന്നു. ബില്ലുകൾ കെട്ടിക്കിടക്കുന്ന സംഭവം സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് റഫർ ചെയ്തുവെന്നാണ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറയുന്നത്. എന്നാൽ ഭരണഘടനാ ബെഞ്ചിന് റഫർ ചെയ്തിട്ടില്ലെന്നും അതിനാൽ അക്കാര്യം ഗവർണർക്ക് വായിക്കാൻ കഴിയില്ലെന്നും ലോക്ഭവൻ വ്യക്തമാക്കുന്നു. ഫെഡറലിസം സംബന്ധിച്ച ഭരണഘടനാ തത്വങ്ങൾ കേന്ദ്ര സർക്കാർ അട്ടിമറിക്കുന്നുവെന്ന പരാമർശവും പ്രസംഗത്തിലുണ്ടായിരുന്നു. അതിൽ അട്ടിമറിക്കുന്നു എന്ന പരാമർശത്തോട് വിയോജിപ്പുണ്ട്. മുൻകൂർ തുകകൾ നിഷേധിക്കുന്നതിന്റെ ഫലമായി കേരളം കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് മാറ്റാമെന്ന് നിർദ്ദേശം വെച്ചിരുന്നുവെന്നും ലോക്ഭവൻ പറയുന്നു. ഭേദഗതി നിർദ്ദേശങ്ങൾ പരിഗണിക്കാമെന്ന് പറഞ്ഞെങ്കിലും സർക്കാർ പ്രസംഗത്തിൽ മാറ്റം വരുത്തിയില്ല എന്നാണ് ലോക്ഭവൻ വിശദീകരിക്കുന്നത്. മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിലെ മൂന്ന് ഖണ്ഡികകളിലാണ് ഗവർണർ മൂന്ന് ഖണ്ഡികകളാണ് ഗവർണർ ഒഴിവാക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്തത്. ഗവർണർ ഒഴിവാക്കിയ ഭാഗങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വായിക്കുകയും ചെയ്തു. സർക്കാരിന്റെ നയപ്രഖ്യാപനമാണ് ഗവർണർ നടത്തുന്നത്. അതിനാൽ മന്ത്രിസഭ അംഗീകരിച്ച പന്ത്രണ്ട്, പതിനഞ്ച്, പതിനാറ് ഖണ്ഡികകൾ അതേപടി നിലനിൽക്കുന്നതാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.